പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ധ്യാന വിഷയമാക്കി മാറ്റുമ്പോൾ, കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി നിയമജ്ഞ ഫരിസേയ വിഭാഗത്തിലുള്ളവരൊക്കെ അവന്റെ അധികാരം, അവന്റെ പ്രബോധനത്തിന്റെ അധികാരം, ഈ അധികാരം എവിടെ നിന്നാണ് എന്ന് ചോദിച്ചുകൊണ്ട് അവനെ ചോദ്യത്തിൽ കുടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഫരിസേയ നിയമജ്ഞ ജനപ്രമാണികളുടെ ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായ ദൈവിക ജ്ഞാനത്തിൽ നിന്നുള്ള ഉത്തരം നൽകുന്ന ഈശോയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. കർത്താവിന്റെ പ്രവർത്തന വഴികളിലൊക്കെ ഇതുപോലെ ഒത്തിരിയേറെ തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, പ്രതിയോഗികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പിതാവായ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം, ഇതെല്ലായ്പ്പോഴും കർത്താവിന്റെ പ്രവർത്തനങ്ങൾക്ക്, കർത്താവിന്റെ വഴികൾക്ക് ആധികാരികത നൽകി. ജീവിതത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ആധികാരികത ലഭിക്കണമെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി ലഭിക്കണമെങ്കിൽ, പ്രതിയോഗികൾ നമ്മുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോഴും ഉറച്ച മനസ്സോടെ മുൻപോട്ട് പോകണമെങ്കിൽ ഈ ദൈവിക ജ്ഞാനം, ഈ ദൈവികപരമായ ആധികാരികത നമുക്ക് ആവശ്യമാണ്. ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം: കർത്താവെ, ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. മാനുഷികമായ ജ്ഞാനം മാത്രമല്ല, ഭൗതികമായ ജ്ഞാനം മാത്രമല്ല, ദൈവിക ജ്ഞാനത്താലും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.